രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ താമരചിഹ്നത്തിൽ ജയിക്കുന്ന ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ താമരചിഹ്നത്തിൽ ജയിച്ച ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ് പൂഞ്ഞാർ പാല ഉൾപ്പെടെ നാല്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കും പൂഞ്ഞാർ കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളുടെ ചുമതല എനിക്ക് തന്നു വൈദികനല്ല അച്ഛനായാലും പറഞ്ഞാൽ പറയുമെന്നും അദ്ദേഹം പറഞ്ഞു മധ്യ തിരുവിതാംകൂറിൽ ഒന്നാമത്തെ പാർട്ടി ബി ജെ പി ആകും കേരള കോൺഗ്രസ് പിരിച്ചുവിടണം ക്രിസ്ത്യാനിക്ക് എന്ത് കിട്ടിയെന്ന് അവർ പറയട്ടെ കെ എം മാണിയും പി ജെ ജോസഫുമെല്ലാം അതീവ സമ്പന്നനായി കേരള കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് വരണം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സ്വാധീനം കേരളത്തിൽ കുറഞ്ഞു സ്ഥാനാർത്ഥി പട്ടികയിൽ നിരവധി ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ഇടം പിടിച്ചു കോട്ടയത്ത് പത്തിൽ കൂടുതൽ പഞ്ചായത്ത് ബി പിടിക്കും നാലിൽ കൂടുതൽ മെമ്പർമാർ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ കിട്ടും കേരളത്തിൽ സൗജന്യ റേഷൻ കൊടുക്കുന്നത് നരേന്ദ്രമോദിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു മുസ്ലിം സമുദായം ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വലിയ സംഭാവന ചെയ്ത സമുദായം മുസ്ലിങ്ങളെ എല്ലാം കൂടി കുറ്റപ്പെടുത്തരുത് പക്ഷേ അതിൽ ചില കുഴപ്പക്കാരുണ്ട് അവരെ ഒറ്റപ്പെടുത്താൻ ആ സമൂഹം തയ്യാറാകാത്തതാണ് പ്രശ്നം എസ് നിരോധിക്കാൻ തയ്യാറാവണം തുടക്കത്തിൽ അവർ നല്ല പ്രവർത്തനമായിരുന്നു ഈരാറ്റുപേട്ടയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒന്നും ഞാൻ പറയില്ല രാഹുൽ മാങ്കൂട്ടത്തിലെ ചെവിക്കലിന് അടികൊടുത്ത മാനസികരോഗ ആശുപത്രിയിലാക്കണം നല്ല ചെറുക്കനാണ് പക്ഷെ അസുഖം ആയിപ്പോയി എന്നും അദ്ദേഹം പരിഹസിച്ചു പക്ഷേ ആശുപത്രിയിൽ കിടന്നാൽ നന്നാകുമെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു കൂടാതെ തിടനാട് പള്ളിയിലെ വൈദികർക്ക് ഇളക്കം കൂടുതലാണെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു അച്ഛന്റെ ചരിത്രം നോട്ടീസ് അടിച്ച് ഇറക്കേണ്ടി വരും അങ്ങനെ വന്നാൽ അച്ഛൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് പി സി ജോർജ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുതെന്നും ജോർജ് പറഞ്ഞു